അടുത്ത നമ്മളെ എപ്സണിന്റെ സ്റ്റാളാണ് കേട്ടോ നമുക്ക്.
ഇത് നമുക്ക് എപ്സന്റെ സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നതാണ്. ഫോട്ടോ കാറ്റഗറിയിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് വരുന്ന മോഡലാണ് ഈ മോഡൽ PM 520. ഇത് ബേസിക്കലി ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ കാട്രിഡ്ജ് ആണ് ഇതിന്റെ അകത്ത് വരുന്നത്. 4 കളർ കാട്രിഡ്ജ് ആണ് വരുന്നത്. മാക്സിമം സൈസ് നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റുന്നത് 5x7 ആയിരിക്കും ഇതിന്റെ അകത്ത് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റുന്നത്. എല്ലാ ഫീച്ചേഴ്സും ഇതിന്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആണ്. അതായത് വൈഫൈ കണക്ടിവിറ്റി, അതുപോലെ തന്നെ ഔട്ട്ഡോർ ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെളിയിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ബാറ്ററി സപ്പോർട്ടോട് കൂടി 6 അവേഴ്സോളം ബാറ്ററി ബാക്കപ്പിന്റെ സപ്പോർട്ടോട് കൂടി ഔട്ട്ഡോർ ഫംഗ്ഷൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. ലൈവ് ഫോട്ടോസ് പ്രിന്റിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇത് ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റും. ഔട്ട്ഡോർ പ്രിന്റിങ് ഇപ്പം ഒരു മൊമെന്റ് ഒരു മാരേജ് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ മാരേജ് ഫംഗ്ഷൻ വരുന്ന ഗസ്റ്റുകൾക്ക് അപ്പൊ തന്നെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് നമുക്ക് ബാറ്ററി സപ്പോർട്ടോട് കൂടി ഈ ഒരു മോഡൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്ന കാട്രിഡ്ജ് ആണ്. പാസ്പോർട്ട് സൈസ്
ഇപ്പൊ എന്താ പ്രൈസ് എത്രയാണ് വരുന്നത്?
പ്രൈസ് നമുക്ക് വരുന്നത് ഇതിൽ ഓഫർ റേറ്റ് ആണ് ഇപ്പൊ കിടക്കുന്നത് 14,800. പിന്നെ നെക്സ്റ്റ് മോഡൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ PM 520 കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോ സെഗ്മെന്റ് വരുന്ന മോഡലാണ് L8050. ഇതിന് നേരത്തെ ഉണ്ടായിരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ 805 ആയിരുന്നു. അതിൻ്റെ അകത്ത് ഡയറക്റ്റ് വൈഫൈ സപ്പോർട്ട് നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഈ ഒരു മോഡൽ വരുമ്പോഴത്തേക്കിന് ഇതിൽ ഡയറക്റ്റ് വൈഫൈ സപ്പോർട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഈ മോഡലിന് നമുക്ക് വരുന്ന എക്സ്ട്രാ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രേയും കൂടെ വരുന്ന ID card printing ഇത് സപ്പോർട്ട് ചെയ്യും. ID card ഈ രണ്ട് സൈഡ് ഇത് ഈ പറഞ്ഞ ഇതിലൊക്കെ നമ്മൾ അടിച്ചേക്കുന്ന ID കാർഡാണിത്. ഈ മെഷീനിൽ നമ്മൾ എടുത്തേക്കുന്ന പ്രിന്റ് ഔട്ടാണ് ഇത്. രണ്ട് സൈഡും നമുക്ക് അറ്റ് എ ടൈം, അതായത് ഈ കാർഡ് നമ്മൾ കറക്റ്റായിട്ട് സ്ലോട്ടിൽ വെച്ച് നമുക്ക് പ്രിന്റ് ഔട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ CD പ്രിന്റിങ്ങിനുള്ള ഒരു സ്ലോട്ട് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. വൺസ് നമ്മളിത് വെച്ചിട്ട് ഈ രീതിയിൽ ഇവിടം വരെയാണ് ഇത് പെർഫോം ചെയ്യേണ്ടത്. വൺസ് നമ്മൾ അവിടുന്ന് കമാൻഡ് കൊടുത്ത് സിസ്റ്റത്തിൽ നിന്ന് കമാൻഡ് കൊടുത്ത ശേഷം ഇവിടെ ജസ്റ്റ് ഇൻഡിക്കേറ്റർ സ്റ്റാർട്ട് ആവും. ഇൻഡിക്കേറ്റർ സ്റ്റാർട്ട് ആവുന്ന ടൈമിൽ ജസ്റ്റ് ഈ ബട്ടണിൽ പ്രസ് ആവുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ automatically one side printing complete ആവും. അതിനുശേഷം ഇജക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ഇജക്ട് ചെയ്ത് വെളി വരുന്ന ടൈമിൽ നമ്മളെടുത്ത് തിരിച്ചു വെച്ച് കൊടുക്കുക. കാർഡ് തിരിച്ചു വെച്ച് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി രണ്ട് സൈഡും ഇവിടെ നിന്ന് കമാൻഡ് പോയി കഴിയുമ്പോൾ ഇവിടെ ഇൻഡിക്കേറ്റർ വരും, ലൈറ്റ് ഇൻഡിക്കേറ്റർ വരും.
പ്രിന്റ് ഔട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇവിടെ
അപ്പൊ ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രിന്റിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ആവും. അതിനുശേഷം ഇജക്ട് ആവും കംപ്ലീറ്റ് ആവുന്ന ശേഷം. അപ്പൊ ആ കാർഡ് എടുത്ത് തിരിച്ചു വെച്ച് കൊടുക്കുക. പിന്നെ ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് കൂടെ ഞാൻ പറഞ്ഞുതരാം. നേരത്തെ ഉണ്ടായിരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ 805 ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ഈ പുതിയ മോഡലിന് വരുമ്പോൾ 8050 വരുമ്പോൾ വാറന്റി അഡ്വാൻറ്റേജ് ഉണ്ട്. നേരത്തെ വരുന്ന 1 ഇയർ അല്ലെങ്കിൽ 3000 കോപ്പീസ് ആയിരുന്നു വാറന്റി വന്നുകൊണ്ടിരുന്നത്. ഇത് നമ്മൾ സ്റ്റുഡിയോ പാർട്ട്നേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇയർ അല്ല 50,000 കോപ്പി ആയിട്ട് ഇതിന്റെ വാറന്റി നമ്മൾ കൂട്ടിയിട്ടുണ്ട്. നേരത്തെ 3000 കോപ്പി കഴിയുമ്പോഴത്തേക്കിന് മെഷീൻ ഔട്ട് ഓഫ് വാറന്റിയിലേക്ക് പോകുമായിരുന്നു. ഇതിപ്പം 50,000 കോപ്പി വരെ സെക്യൂർ ആയിട്ട് ഇൻക്ലൂഡിങ് ഹെഡ് നിങ്ങൾക്ക് വാറന്റി കിട്ടും. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്.
ഈ കാർഡിന് എന്ത് വില വരുന്നുണ്ട്? കാർഡിന് എന്ത് വില വരുന്നുണ്ട്?
ഒരു ഡൗട്ട്, എത്ര ഇൻസൾട്ട് ചെയ്യുമ്പോൾ
കാർഡ്
ഈ കാർഡ് നമ്മൾ ആക്സസറീസ് ആണ്. പല ടൈപ്പ് കാർഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് മേടിക്കാൻ പറ്റും. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന, നമ്മുടെ മെഷീനിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഇങ്ക്ജെറ്റ് ഓറിയന്റഡ് കാർഡാണ് നമ്മൾ പറയുന്നത്. ഇങ്ക്ജെറ്റ് കോട്ടഡ് മീഡിയ എന്ന് പറയും, PVC card. അത് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ ക്ലാരിറ്റിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഏത് ലോക്കൽ കാർഡ് നമ്മൾ ട്രയൽ എടുത്ത നോക്കിയ ടൈമിൽ ഏത് ക്ലാരിറ്റി കിട്ടും.
പെർമനന്റ്
ഞാൻ ഇവിടെ അടിച്ച രണ്ടു മൂന്ന് കാർഡ് ഉണ്ടായിരുന്നേ.
ഇത് ഇത്രയാണോ അതിന്റെ പ്ലേസ് ചെയ്യാൻ പാടുള്ളൂ? ഇതാണോ അതിന്റെ മാക്സിമം?
ഇതാ ഇതാ ക്ലാരിറ്റി, ഈ ക്ലാരിറ്റി ഒന്ന് ക്യാമറയിൽ കാണിച്ചു തരാം.
ആ, ഇത് ഇതിലടിച്ചാലേ?
ഇത് ഇതിലടിച്ചതാണ്, ഇതും ഇതിലടിച്ചതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഇത്രയും ക്ലാരിറ്റിയോട് കൂടി എടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് നമ്മളൊരു കാർഡ് പ്രിന്റർ എടുക്കണമെന്നുണ്ടെങ്കിൽ നിയർലി ഒരു 80,000 റുപ്പീസോളം കോസ്റ്റ് വരും.
ആ
ഇതേ സമയത്തോളം ഒരുപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി CSC centres, CSC സെന്ററുകാർ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫോട്ടോ പ്രിന്റും എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ
അറ്റ് the same time നമുക്ക് കാർഡിന്റെ ഇത് നമുക്ക് ഇതിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഒരു അഡ്വാൻറ്റേജ് ഇതിലുണ്ട്.
ഒരു മിനിറ്റ്, ഇതാണോ ലിമിറ്റ്? എത്ര വരെയാണോ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ?
ആ, അതെ അതെ അതെ. ആ.
ഇത് ആയിട്ടില്ല.
ഓക്കെ, എന്താണ് പ്രൈസ് വരുന്നത്? എത്രയാ?
ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് കിടക്കുന്നത് 21,900, 21,900 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ, 6 അടിക്കാം, 5 അടിക്കാം, 12 അടിക്കാം,
എല്ലാം അടിക്കാം. അതായത് A4-ന്റെ താഴേക്ക് വരുന്ന ഏത് മീഡിയം ഇതിൽ നമുക്ക് അടിക്കാൻ പറ്റും.
അടിക്കാം. ഓക്കെ.
A6 അടിക്കാം, 5x7 അടിക്കാം, 4x6 അടിക്കാം, എല്ലാം അടിക്കാൻ പറ്റും. ഇപ്പം, ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മോഡൽ L8180.
ആ
ഈ മോഡലാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. ആദ്യത്തെ രണ്ട് മോഡൽ ഞാൻ പരിചയപ്പെടുത്തി, PM520, L8050. അതിനുശേഷം നമുക്ക് A3 വേണ്ട കസ്റ്റമർക്ക് ഒരു മോഡലോടുണ്ട്, L18050.
ആ
പക്ഷെ അതിനുശേഷം സ്കാനറോട് കൂടിയ വന്നേക്കുന്ന ഒരു മോഡൽ L8180 ആണ്.
ആ
ഇതിന് നമുക്ക് അപ് ടു ലീഗിൽ വരെ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റും.
ആ ആ
ഡിസ്പ്ലേ അവൈലബിൾ ആണ്. A to Z കാര്യങ്ങൾ നമുക്ക് ഇതിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. A to Z കാര്യങ്ങൾ, പ്രിന്ററിന്റെ പെർഫോമൻസ്, ഇങ്ക് ലെവല്, എത്ര ഈൽഡ്, കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് USB കണക്ടിവിറ്റിയും SD card കണക്ടിവിറ്റിയും വരുന്നുണ്ട്.
ആ
ഇതിലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിസ്റ്റത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് അതിൽ പ്ലഗ് ഇൻ ചെയ്ത് ഇവിടെ സെലക്ട് ചെയ്ത് ഫോട്ടോസ് കണ്ടോ, ഇത് ഈ ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിന്റ് ഔട്ട് ഡയറക്റ്റ് ഈ മെഷീൻ ഇറ്റ്സെൽഫ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും.
ആ
മറ്റേന്ന് പറയുമ്പോഴത്തേക്കിന് നോർമൽ ഇപ്പൊ 8050 ആണെങ്കിലും 18050 ആണെങ്കിലും നമുക്ക് ഒരു ഡിവൈസിന്റെ സപ്പോർട്ട് ആവശ്യമാണ്. ഇതിൽ ഡയറക്റ്റ് നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മെഷീൻ ഇറ്റ്സെൽഫ് നമുക്ക് പ്രിന്റ് ഔട്ട്സ് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ബേസിക്കലി വരുമ്പോഴത്തേക്കിന് A3+ നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും. അതിന്റെ ബിലോ പേപ്പർ സൈസ് എല്ലാം ഇതിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും.
A3 ശേഷം എടുക്കാൻ പറ്റുമോ? A3
ഇല്ല, 13x19 വരെ ആയിരിക്കും മാക്സിമം സൈസ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
ആ
പിന്നെ ഇതിൽ എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. കണക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ ലാൻ സപ്പോർട്ട് വരുന്നുണ്ട്, വൈഫൈ വരുന്നുണ്ട്, പ്രിന്റർ, സ്കാനർ, കോപ്പിയർ, ഡ്യൂപ്ലക്സ് വരുന്നുണ്ട്, WiFi support, LAN support, USB support, SD card support, ഇത്ര സംഭവങ്ങൾ ഇതിൽ വരുന്നുണ്ട്.
ആ ആ
കണക്ടിവിറ്റി വൈസ് വെരി റിച്ച് ആണ് ഈ മെഷീൻ. നല്ല മോഡലാണ്, വളരെ കോമ്പാക്ട് സൈസ് ആണ്. നിങ്ങൾ സൈസ് നോക്കി അറിയാൻ പറ്റും, വളരെ കോമ്പാക്ട് സൈസിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ പ്രൈസും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കിത് മേടിക്കാൻ പറ്റും.
എത്ര റേറ്റ് വരുന്നത്?
44 രൂപ.
44,000. ഓക്കെ.
ഇങ്ങനെയുള്ള ഫോട്ടോ പ്രിന്റ്സുകളെല്ലാം നമുക്ക് ഇതിൽ പെർഫോം ചെയ്യാൻ പറ്റും. നോർമൽ ഷീറ്റ്സ് ഇപ്പോൾ എടുക്കേണ്ട കസ്റ്റമർക്കാണെങ്കിലും ഇപ്പൊ അവരുടെ യൂസേജ് ഒരു 80% ഫോട്ടോ പ്രിന്റ്സ് ആണെങ്കിൽ 20% ഡോക്യുമെന്റ് പ്രിന്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതിൽ വലിയൊരു കൺസെപ്ഷൻ എങ്കിൽ വരുന്നില്ല.
ഇതിൽ ഓൾറെഡി ഫോട്ടോ പ്രിന്റ് മാത്രമേ പറ്റുള്ളൂ, അങ്ങനെ വേറെ ഇതാ.
അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഇതിൽ 6 കളർ മെഷീൻസ് ആണ്. ഫോട്ടോ എന്ന് പറയുന്ന 6 കളർ മെഷീൻസ് ആണ് വരുന്നത്.
ആ
അപ്പം അതിൻ്റെ അകത്ത് കൺസപ്ഷൻ കൂടുതലായിരിക്കും. നമ്മൾ ഡോക്യുമെന്റ് പ്രിന്ററായിട്ട് കമ്പയർ ചെയ്യുന്ന ടൈമിൽ പെർ പ്രിന്റ് കോസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ ഇതിൽ വരും.
ആ
കാരണം 6 കളർ ഇങ്കാണ് വരുന്നത്. കൺസപ്ഷൻ കൂടുമ്പോൾ അതിൻ്റെതായ ഒരു റേറ്റ് വ്യത്യാസം ഇതിൽ വരും.
ഒരു ഇങ്കിന് എത്ര വരും?
ഇപ്പം ഇതിൽ ഒരു ഇങ്കല്ല, 4 ഇങ്കോടാണ് നമ്മൾ റീഫിൽ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു 3000 രൂപ താഴെ വരുള്ളൂ.
ഒരുമിച്ചാണോ ചെയ്യേണ്ടത്?
ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. അപ്പം ചില ഇങ്കുകൾ ഇപ്പം ബ്ലാക്ക് കൂടുതൽ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് തീരുന്നതനുസരിച്ച് അത് ഫില്ല് ചെയ്താൽ മതി.
ഓക്കെ.
എല്ലാ ലെവലും എല്ലാ സംഭവം ഇങ്കിന്റെ ലെവല് കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ ഇങ്ക് ലോ ആണെങ്കിൽ വാർണിംഗ് വരും.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെഷീൻ ഡിറ്റക്ട് ചെയ്ത് യൂസറെ അറിയിക്കുന്നതാണ്.
ഇതിൽ വേസ്റ്റ് കയറ്റിടിച്ചോ? വേസ്റ്റ് കയറ്റിടിച്ച് വേസ്റ്റ്.
അത് വേസ്റ്റ് ഇങ്ക് അല്ല വരുന്നത്. ഇപ്പം നമുക്ക് വരുന്ന മെയിൻ്റനൻസ് ബോക്സ് ആണ് വരുന്നത്.
ആ
ഓൾമോസ്റ്റ് മെയിൻ്റനൻസ് ബോക്സ് ഒരു 90% ആകുമ്പോൾ മുതൽ വാർണിംഗ്സ് വരും.
ആ
ആ ഒരു ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തടസ്സമില്ലാതെ ഹാസിൽ ഫ്രീ ആയിട്ട് മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും.
അല്ലാതെ നമ്മൾ സർവീസിന് ആവശ്യമുണ്ടോ? സർവീസിന് ആൾക്കാർ
അല്ല, ആൾക്കാർ വരേണ്ട ആവശ്യമില്ല. യൂസർ ഫ്രണ്ട്ലി ആണ് മെഷീൻ. നമുക്ക് ഈസി ആയിട്ട് കസ്റ്റമർക്ക് തന്നെ റീപ്ലേസ് ചെയ്ത് മാറാനുള്ളൂ.
Yeah, hi, my name is Raj. I am from Epson India Private Limited, and I'm managing the southern part of the country. So here we have displayed all our photo solutions, and this machine which you are seeing is Epson P6530E, and this machine is available in single roll and dual roll. The machine is a 24 inches machine. It has got a 6 color: cyan, magenta, yellow, photo black, matte black, and gray. So with this 6 color, it can produce almost 99% of CMYK and RGB gamut. Here, so if you talk about the printing material, it can address from 80 GSM up to 300 GSM. It can print all sorts of high class material. So you will see excellent skin tones, very high quality of green thing. You can print a media like translite, a coated paper, photo matte, photo gloss, and very high-end fabric also. The printer standard price is 2 lakh plus taxes. For the exhibition only, we are providing 1,75,000 plus taxes.
1,75,000 plus tax.
Plus taxes. All these offers are plus taxes. Material is ready in stock and we can deliver same day as well.
Okay okay okay, thank you.